കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് നമ്മൾക്ക് വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. യേശുക്രിസ്തു ഇന്നും ജീവിക്കുന്നു. യേശുക്രിസ്തു ഇന്നും ജീവിക്കുന്നു. സഭയിൽ ജീവിക്കുന്നു, തിരുവചനത്തിൽ അവിടുന്ന് ജീവിക്കുന്നു, കൂദാശകളിൽ ശക്തമായിട്ട് ജീവിക്കുന്നു. അവിടെ നമ്മുടെ കൂടെ വസിക്കുന്നു. എല്ലായിടത്തും കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. നമ്മൾ പോകുന്ന വഴിയിലും യാത്ര ചെയ്യുമ്പോഴും സകലയിടത്തും കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ വീട്ടിലെല്ലാം വരുന്നുണ്ട്. കർത്താവിൻ്റെ സാന്നിധ്യം ജീവിക്കുന്ന സാന്നിധ്യമാണ്, ജീവിക്കുന്ന സാന്നിധ്യമാണ്. Jesus is alive. എല്ലായിടത്തും വസിക്കുന്നു. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നും കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്. ഇന്നും കർത്താവ് രോഗശാന്തി നൽകുന്നവനാണ്. ഇന്നും കർത്താവ് മനുഷ്യരുടെ ബന്ധനങ്ങൾ അഴിക്കുന്നവനാണ്. ഇന്നും കർത്താവ് പൈശാചിക ശക്തിയുടെ പീഡയിൽ നിന്ന് ഒരുപാട് കുടുംബങ്ങളെ വിടുവിക്കുന്നവനാണ്. അല്ല, ഇത് വിശ്വസിക്കുന്ന വ്യക്തി യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു, അവിടെ നിന്നും പ്രവർത്തിക്കുന്നു. അവിടുത്തെ കാര്യം ശക്തമാണ്. അവിടുന്ന് ജനത്തെ നയിക്കുന്നുണ്ട്, അവിടുന്ന് ശരിക്കും പരിപാലിക്കുന്നുണ്ട്. ആരെല്ലാം വിശ്വസിക്കുന്നു, ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുന്നു, ആ വ്യക്തിക്കെല്ലാം ക്രിസ്തു അനുഭവമാണ്, ക്രിസ്തു രക്ഷകനാണ്, ക്രിസ്തു സർവസ്വമാണ്. ഒരു അനുഭവത്തിലേക്ക് വരികയാണ്. ഈ ആലയത്തിലുണ്ടായിട്ടുള്ള ഈ ധ്യാനാവസരങ്ങളുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് പങ്കുവയ്ക്കുക. ഒരാളുടെ സാക്ഷ്യമാണ് പറയുന്നത്. അദ്ദേഹം പറയുകയാണ്, 2011 നവംബർ മാസം 26-ാം തീയതി മുതലുള്ള ധ്യാനത്തിൽ ഇവിടെ പങ്കുചേർന്നു. ഒരു സഹോദരിയാണ്. ആ മകള് ഡയബറ്റിക്സ് രോഗിയാണ്, സീരിയസ് ആയിട്ട് തന്നെ ഡയബറ്റിക്സ് രോഗിയായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയാണ്, അതോടൊപ്പം തന്നെ 7 വർഷമായിട്ട് മക്കളില്ലായിരുന്നു, വലിയ സങ്കടത്തിലായിരുന്നു, ദുഃഖത്തിലായിരുന്നു. ശരിക്കും ധ്യാനം കൂടി പ്രാർത്ഥിച്ചു, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, സ്തുതിച്ചു പ്രാർത്ഥിച്ചു, ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചു, ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചു. അവർ പറയുകയാണ്, അത്ഭുതമെന്ന് പറയട്ടെ, ധ്യാനം കഴിഞ്ഞ നാളുകളിൽ തന്നെ അവൾ ഗർഭിണിയായി, അവൾ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. പ്രിയ സഹോദരങ്ങളെ, യേശു ഇന്നും ജീവിക്കുന്നു എന്നതിൻ്റെ വലിയൊരു ഒരു സംഭവമായിരുന്നു ആ ഒരു സൗഖ്യം.
തീർച്ചയായിട്ടും വിശ്വാസത്തോടെ ആരെല്ലാം വിളിച്ച് പ്രാർത്ഥിക്കുന്നുവോ അവർക്കെല്ലാം ദൈവത്തിൻ്റെ വലിയ കരം, ശക്തമായ കരം, ജീവിക്കുന്ന കരം കാണാനും അനുഭവിക്കാനും ഈ കാലഘട്ടത്തിൽ സാധിക്കും. പക്ഷെ ഇവിടെ വേണ്ടത് എളിമ നിറഞ്ഞ വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കണം. എളിമ നിറഞ്ഞ വിശ്വാസത്തോടെ മനസ്സൊരുക്കി നമ്മൾ പ്രാർത്ഥിക്കുന്ന പക്ഷം നമുക്ക് ദൈവത്തിൻ്റെ ശക്തമായ കരം അനുഭവിക്കാൻ പറ്റും. മർക്കോസിന് സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 24-ാമത്തെ വചനം, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. ദൈവത്തിൻ്റെ ശക്തി, വിശുദ്ധ വചനത്തിൻ്റെ ശക്തി ഇതറിയാത്തപ്പോൾ പലർക്കും ഇത് അനുഭവിക്കാൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവ സാന്നിധ്യം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. കർത്താവ് നമ്മളിൽ അകലെയല്ല. ലോകാവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയുന്ന കർത്താവ് സഭയിൽ ജീവനോടെ വസിക്കുന്നുണ്ട്. ആരെല്ലാം വിശ്വാസത്തോടെ ഒരുമിച്ച് കൂടി അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുന്നു, അവരുടെ എല്ലാം നടുവിൽ കർത്താവിൻ്റെ സാന്നിധ്യം കടന്നു വരുന്നുണ്ട്. പക്ഷേ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ഈ കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് ശരിക്കും അനുഭവിക്കാനായിട്ട് സാധിക്കും. മറ്റൊരു വലിയൊരു വചന, ഒരു സൗഖ്യത്തിൻ്റെ വിടുതലിൻ്റെ വലിയൊരു സാക്ഷ്യം വായിക്കുകയാണ്. അത് ഒരാൾ എഴുതിയിരിക്കുകയാണ്. അദ്ദേഹം 20 വർഷമായിട്ട് മദ്യപാനത്തിന് അടിമയായിരുന്നു. അദ്ദേഹം പറയുന്നു, 1.5 വർഷം 2 വർഷം മുമ്പുള്ള ഇവിടെ നടത്തപ്പെട്ട ഒരു ധ്യാനത്തിൽ അദ്ദേഹം പങ്കെടുത്തു. ആ ധ്യാനത്തിൻ്റെ ഫലമായിട്ട് അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് വർഷങ്ങളായിട്ട് മാറാവ്യാധിയായിരുന്ന എൻ്റെ മദ്യപാനത്തിൽ നിന്നും എനിക്ക് മോചനം കിട്ടി. അദ്ദേഹം പറയുന്നത് പിന്നെ ഒരിക്കലും അദ്ദേഹം മദ്യപിച്ചിട്ടില്ല, വിടുതൽ കിട്ടിയ. കാരണം ഈശോ ഇന്നും നൽകുന്നുണ്ട്. ഈശോ നമ്മുടെ സമൂഹത്തോടെ കടന്നു പോകുന്നുണ്ട്. സാത്താൻ്റെ പിടിയിൽ കഴിയുന്ന കുടുംബങ്ങൾക്ക്, വ്യക്തികൾക്കൊക്കെ ഈശോ വിടുതൽ നൽകുന്നുണ്ട്. കർത്താവിൻ്റെ വലത് കരത്തെ കർത്താവ് രക്ഷപ്പെടുത്തുന്നുണ്ട്. ആരെല്ലാം എളിമയോടെ അവിടെ സമീപിക്കുന്നു, വിശ്വാസത്തോടെ സമീപിക്കുന്നു, അവർക്കെല്ലാം ക്രിസ്തു അനുഭവമാണ്, ക്രിസ്തു ജീവനാണ്. ക്രിസ്തുവിനെ ശരിക്കും അവർക്ക് തൊട്ടറിയാൻ പറ്റും. ചില ആളുകൾക്ക് ശരിക്കും ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു ക്രിസ്തു അനുഭവം സ്വന്തമാക്കാൻ വേണ്ടി ക്രിസ്തുവിൻ്റെ സാന്നിധ്യം, ജീവിക്കുന്ന ഈശോ, നമ്മുടെ കൂട്ടത്തിലുള്ള ഈശോയെ സ്വന്തമാക്കാനുള്ള ചില മാർഗങ്ങൾ. ഒന്നാമത്തെ മാർഗം വിശ്വാസം. ശരിക്കും ഉറച്ച വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. Hallelujah, hallelujah. രണ്ടാമതായിട്ട് നമുക്കുണ്ടായിരിക്കും വിശുദ്ധി, ഹൃദയവിശുദ്ധി. മത്തായിയുടെ സുവിശേഷം 5:8-9 വചനം, ഹൃദയശുദ്ധതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. വിശുദ്ധി ഉണ്ടെങ്കിൽ ദൈവത്തിന് കടന്നു വരാൻ പറ്റും. നമ്മുടെ ജീവിതത്തിലേക്ക് ഈശോ വരാനായിട്ട് ഈശോ പ്രവർത്തിക്കേണ്ട, ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതം നമ്മൾ നിർമ്മലമാക്കണം, എളിമപ്പെടണം, പശ്ചാത്തപിക്കണം, അനുതപിക്കണം, കണ്ണുനീരൊഴുക്കണം. അനുതപിച്ചു പാപത്തെയും പാപത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളോടും വിട പറഞ്ഞുകൊണ്ട് നമ്മൾ ഈശോയോട് ഐക്യപ്പെടണം. പാപത്തോട് നമ്മൾ കൂട്ടുകൂടുമ്പോൾ സാത്താനോട്, പിശാചിനോട് നമ്മൾ കൂട്ടുകൂടുന്നത് നേരെ മറിച്ച് അത് ഉപേക്ഷിച്ചിട്ട്, അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിട്ട് ഈശോയുടെ പക്കലേക്ക് നമ്മൾ മാറി നിൽക്കണം. അപ്പോഴാണ് ഈ അഭിഷേകം നമുക്ക് അനുഭവിക്കാൻ പറ്റുക. നമ്മുടെ കണ്ണുനീരുകൾക്ക് ദൈവം ഉത്തരം നൽകും. ചിലപ്പോൾ എനിക്കറിയാം, ചില ജീവിതങ്ങളൊക്കെ വന്നിട്ട് തമ്പുരാൻ്റെ മുമ്പിൽ മണിക്കൂറുകളോളം ഇരുന്ന് കരയുന്നത് കാണാൻ പറ്റും. മണിക്കൂറിൽ നിന്ന് കരയുക, അവർക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് അവർ പറയും, ദൈവം ഇടപെട്ടു, എൻ്റെ ജീവിതത്തിൽ കർത്താവ് ഇടപെട്ടു, എൻ്റെ വേദനയിൽ കർത്താവ് ഇടപെട്ടു, എൻ്റെ തകർച്ചകളിൽ കർത്താവ് ഇടപെട്ടു. തീർച്ചയായിട്ടും ഇന്നും ഈശോ നമ്മുടെ നടുവിലുണ്ട്, നമ്മുടെ കൂടെയുണ്ട്. നമ്മളിൽ നിന്ന് ഒരിക്കലും ഈശോ അകന്നു പോയിട്ടില്ല, ഒരിക്കലും അകന്നു പോവുകയില്ല. അതായത് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല, പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. അതോടൊപ്പം തന്നെ പറയുന്നുണ്ട്, സങ്കീർത്തനം 27 പറയുന്നുണ്ട്, അതായത് അപ്പനും അമ്മയും ഉപേക്ഷിച്ചാൽ ഞാൻ ഉപേക്ഷിക്കില്ല. ദൈവം ഒരിക്കലും നമ്മളെ ഉപേക്ഷിച്ചിട്ടില്ല, കൈവിട്ടിട്ടില്ല. കർത്താവ് നമ്മൾ അകന്നു പോയിട്ടില്ല. കർത്താവ് അങ്ങ് ദൂരെ മേഘപാളികൾക്കപ്പുറത്ത് ഒളിച്ചിരിക്കുന്ന ഒരു ദൈവമല്ല ഈശോ മിശിഹ. ഈശോ മിശിഹ ഇമ്മാനുവല. ദൈവം നമ്മോട് കൂടെയാണ്, നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ എല്ലാ സാഹചര്യങ്ങളുണ്ട്. നമ്മൾ വീട്ടിലായിരിക്കുമ്പോഴും നമ്മൾ മുറിയിലായിരിക്കുമ്പോഴും ജോലിസ്ഥലത്തായിരിക്കുമ്പോഴും നമ്മൾ അധ്വാനിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ശുശ്രൂഷ ചെയ്യുമ്പോഴും സകല നിമിഷങ്ങളും ഈശോയുടെ സാന്നിധ്യമുണ്ട്. പക്ഷെ ഇത് അനുഭവിക്കാൻ, ഇത് സ്വന്തമാക്കാൻ, ഇതെങ്ങനെ എനിക്ക് അനുഭവിക്കാൻ പറ്റും? അതാണ് ഏറ്റവും വലിയ കാര്യം. അത് അനുഭവിക്കണമെങ്കിൽ എനിക്ക് എളിമ നിറഞ്ഞ വിശ്വാസം വേണം. അഹങ്കാരമുള്ള ഒരു വ്യക്തിക്ക് ഈ ഒരു വിശ്വാസം ഉണ്ടാകത്തില്ല. അഹങ്കാരിയുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ഈ ചൈതന്യം, ദൈവത്തിലുള്ള വിശ്വാസം കുറവായിരിക്കും. കാരണം അത് ആ വ്യക്തി ബന്ധനത്തിലാണ് കഴിയുന്നത്. കഠിനമായ ഹൃദയമാണ്, കഠിനമായ മനസ്സാണ്. അപ്പോൾ ആ വ്യക്തിക്ക് കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധ്യമല്ല. അതുതന്നെയാണ് യാക്കോബ് ലേഖനത്തിൽ 4-ാം അധ്യായം, യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് എഴുതി വെച്ചിരിക്കുക. യാക്കോബ് ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 9-10 വചനം പറയുന്നു, ദുഃഖിക്കുകയും വിലപിക്കുകയും കരയുകയും ചെയ്യുവിൻ, നിങ്ങളുടെ ചിരി കരച്ചിലായും നിങ്ങളുടെ സന്തോഷം വിഷാദമായും മാറട്ടെ. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കും, എളിമപ്പെട്ട് നിൽക്കും, അനുതപിച്ച് നിൽക്കുക. അപ്പോൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് അനുഭവിക്കാൻ പറ്റും. യാക്കോബ് ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വചനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കർത്താവിൻ്റെ സാന്നിധ്യം ഒരു വ്യക്തിക്ക് സ്വന്തമാക്കാനായിട്ട് വളരെ പ്രധാനപ്പെട്ട വചനമാണിത്. ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. ദൈവത്തോട്, ദൈവവചനത്തോട് ചേർന്ന് നിൽക്കുക, സഭയോട് ചേർന്ന് നിൽക്കുക, അപ്പോൾ ദൈവം നിങ്ങളോട് ചേർന്ന് നിൽക്കും. വീണ്ടും പറയുന്നു, പാപികളെ നിങ്ങൾ കരങ്ങൾ ശുചിയാക്കുവിൻ, സന്നിഗ്ധ മനസ്കരെ നിങ്ങളുടെ ഹൃദയങ്ങൾ ശുചിയാക്കുവിൻ. അതാണ് പ്രവാചകന്മാരെല്ലാം പറയുന്നത്, അപ്പസ്തോലന്മാരൊക്കെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ വചനം. പാപികളെ നിങ്ങളുടെ കരങ്ങൾ ശുചിയാക്കുവിൻ, നിങ്ങളുടെ ഹൃദയങ്ങൾ വിശുദ്ധീകരിക്കുക. ഹൃദയത്തിലെ പാപത്തിൻ്റെ ബന്ധനം അഴിച്ച് അപ്പോൾ ഈ കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റും. സഭയിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. പക്ഷേ പലപ്പോഴും നമുക്കത് അനുഭവിക്കാൻ പറ്റാണ്ട് പോകുന്നതിൻ്റെ പിന്നിലെ കാരണം നമ്മുടെ ഹൃദയം മലിനമാണ്, അശുദ്ധമാണ്, തിന്മ കൊണ്ട് നിറഞ്ഞിരിക്കുക. അപ്പോൾ നമുക്ക് ഈ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം, ജീവിക്കുന്ന സാന്നിധ്യം നമുക്ക് സ്വന്തമാക്കാൻ പറ്റാതെ പോവുകയാണ്. തിത്തോസിന് എഴുതിയ ലേഖനത്തിൽ പൗലോസ് പറയുകയാണ്, 1-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വചനം, നിർമ്മല ഹൃദയർക്കെല്ലാം നിർമ്മലമാണ്, എന്നാൽ മലിനഹൃദയർക്കും അവിശ്വാസികൾക്കും ഒന്നും നിർമ്മലമല്ല. അവരുടെ ഹൃദയവും മനസാക്ഷിയും ദുഷിച്ചതാണ്. തങ്ങൾ ദൈവത്തെ അറിയുന്നുവെന്ന് അവർ ഭാവിക്കുന്നു, എന്നാൽ പ്രവർത്തികൾ വഴി അവിടുത്തെ നിഷേധിക്കുകയും ചെയ്യുന്നു. അവർ പറയാണ്, ശരിക്കും ഈ ദൈവാനുഭവം കിട്ടാത്ത ഇത്തരം ആളുകൾക്കാണ്, അവിശ്വാസികൾക്ക് ശുദ്ധമല്ല, നമ്മൾ മനസ്സ് ശുദ്ധമല്ല, മനസ്സ് ക്ലീനല്ല, ഹോളിയല്ല, വക്രതയ, വൈരാഗ്യ, അസൂയ, വിദ്വേഷ, പകയ, അതോടൊപ്പം തന്നെ അവിശ്വാസം കയറുകയാണ്, ദൈവത്തെ സംശയിക്കുക, ദൈവവചനത്തെ സംശയിക്കുക.
ഈശോയുടെ കാലത്തുണ്ടായിരുന്ന ചില ഫരിസേയ ആളുകളെ പോലെ കർത്താവിൻ്റെ അത്ഭുതങ്ങളെ മുഴുവൻ വിമർശിച്ചുകൊണ്ടിരിക്കുക, സംശയിച്ചുകൊണ്ടിരിക്കുക. ആർക്കും ഈശോ അനുഭവിക്കാൻ പറ്റുന്നില്ല. ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചിട്ട് അവരുടെ മുന്നിലൂടെ നടന്നു പോയിട്ട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ട് അടയാളങ്ങൾ പ്രവർത്തിച്ചിട്ട് രോഗശാന്തികൾ പ്രവർത്തിച്ചിട്ട് ഈശോ മരിച്ചിട്ട് ഈശോ സംസ്കരിക്കപ്പെട്ടിട്ട് ഉത്ഥാനം ചെയ്തിട്ട് ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ആ നാട്ടിൽ നടന്ന വലിയ സംഭവമാണിത്. പക്ഷെ ഉൾക്കൊള്ളാൻ പറ്റാത്തതിന് കാരണം ഹൃദയം കഠിനമാണ്. അഹമെന്ന ഭാവം, ഞാനെന്ന ഭാവം, എന്നെക്കാളും വലുത് ആരുമില്ല, എൻ്റെ ചിന്തയെക്കാളും വലിയ ചിന്ത ആരുമില്ല, ഞാൻ ചിന്തിക്കണം ശരി, ദൈവത്തെ പോലും അവൻ്റെ ചൊൽപ്പടിക്ക് കീഴിക്കൊണ്ട് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല, ഒരിക്കലും നടക്കില്ല. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന മക്കൾ, അതോ ധനാസക്തിക്ക് അടിമപ്പെട്ട മക്കൾ, കൊളോസോസ് 3:5 പറയുന്ന വിഗ്രഹ ആരാധന തന്നെയായ ദ്രവ്യാസക്തി, ധനാസക്തി, പണം ഉണ്ടാക്കണം, പണം മാത്രം മതി, വേറൊന്നും വേണ്ട, പണം, പേര്, പെരുമ, ഇത് മാത്രം കാണുന്ന വ്യക്തിക്കും ഈ ക്രിസ്തു അനുഭവം കിട്ടുന്നില്ല. അവൻ്റെ കൂടെ നടക്കുന്ന ദൈവത്തെ അവന് കണ്ടുമുട്ടാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് പറ്റുന്നു? അവൻ വഴിവിട്ടു പോവുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കൂടെ വസിക്കുന്ന ദൈവവുമായിട്ട് ഈശോയുമായിട്ട് ആത്മബന്ധം നമ്മൾ പുലർത്തുന്നില്ലെങ്കിൽ നമ്മൾ തകർന്നു പോകും. നമ്മൾ വേറെ ഗണമായിട്ട് പോവുക, വേറെ അവസ്ഥയിലോട്ട് പോവുക, പാപാവസ്ഥയിലോട്ട് പോവുക. അതുകൊണ്ട് പക്ഷേ അതേസമയം നമുക്ക് സന്തോഷിക്കാവുന്ന കാര്യമുണ്ട്. ഇന്ന് സഭയുടെ കൂട്ടായ്മയിൽ ഈശോ വരുന്നുണ്ട്. ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഈ വചനം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ് വരുന്നുണ്ട്. പൗലോസ് ശ്ലീഹ വചനം പ്രസംഗിച്ചുകൊണ്ടിരുമ്പോൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് നിറഞ്ഞത് തിരുവചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല ഇന്ന് നമ്മൾ കാണുന്നുണ്ട്, സുവിശേഷം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആളുകളിലേക്ക് ആത്മാവ് അരൂപി നിറയുന്നു, മാനസാന്തരത്തിന് അനുഭവം ഉണ്ടാകുന്നു, അരൂപി നിറയും. പക്ഷേ അവിടെ സംഭവിച്ചതാണ്, ഈ അനുഭവം ഉണ്ടാകുന്ന സ്ഥലങ്ങളെക്കുറിച്ച് ചിന്തിച്ചു നോക്കിയുള്ളൂ. അവിടെയുള്ളവർക്ക് വിശ്വാസമുണ്ട്. ഒന്ന്, രണ്ട്, വിശുദ്ധിയിലേക്ക് അവർ ആഗ്രഹിക്കും. വിശുദ്ധിയും വിശ്വാസവും, വിശുദ്ധിയും വിശ്വാസവും എളിമയും, അത് പ്രധാനപ്പെട്ട. എളിമ വളരെ പ്രധാനപ്പെട്ട. കാരണം എളിമ ഉണ്ടെങ്കിലേ ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുള്ളൂ. പരിശുദ്ധ അമ്മയ്ക്ക് ദൈവവചനത്തെ വിശ്വസിക്കാൻ പറ്റിയത്, ദൈവത്തിൻ്റെ വെളിപാടിനെ വിശ്വസിക്കാൻ പറ്റിയത്, ദൈവവചനം സ്വീകരിക്കാൻ പറ്റിയത് അമ്മയുടെ ഹൃദയത്തിൽ എളിമയുള്ളത് കൊണ്ട്, വിശ്വാസവും എളിമയും കൂടെ ഒരുമിച്ചിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഈ ദൈവിക രഹസ്യങ്ങളെ സ്വന്തമാക്കാൻ പറ്റുക. ചില ആളുകൾക്ക് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ കാണാം എന്തോ ഒരു ഭക്തിപൂർവ്വ, എന്തോ ഒരു ആത്മാർത്ഥതയോടെ അതിനുശേഷം വിശുദ്ധിയിൽ ജീവിക്കുന്നത് കാണാൻ പറ്റും. ചില വ്യക്തികളൊക്കെ വളരെ കൃപയിൽ ജീവിക്കുന്നു. കാരണം അവർ എളിമയുള്ളവർ, അവരെ എതിർ ചോദ്യങ്ങൾ ദൈവത്തോട് വാഗ്വാദം നടത്താൻ പോകുന്നില്ല. ഇത് ചില മക്കളുണ്ട് ബുദ്ധി കൊണ്ട് ദൈവത്തിനെതിരെ സംസാരിക്കുന്നു, വചനത്തിനെതിരെ സംസാരിക്കുന്നു, വചനത്തെ വെട്ടിമുറിച്ച് കളയുന്നു, എല്ലാം കളയുന്നു, പുതിയ പുതിയ വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നു, ദൈവവചനത്തെ പരിഹസിക്കുന്നു. പക്ഷെ അവർ അഹങ്കാര പരിസൈക്ക് മൈൻഡാണ്. അവർ അഹന്ത പിടിച്ച് അവർക്കൊരു സംഭവം എന്താ, അവരുടെ കൃപ നഷ്ടപ്പെട്ടു പോകും. ബൈബിളിൽ പറഞ്ഞ പോലെ ദൈവരാജ്യം നിങ്ങളിൽ നിന്നെടുത്ത് ഫലം പുറപ്പെടുവിക്കുന്ന മറ്റു ജനതയ്ക്ക് ഞാൻ കൊടുക്കുമെന്ന് പറയും. അഭിഷേകം നമ്മുടെ മുമ്പിൽ വരും, പക്ഷെ നമുക്ക് കിട്ടത്തില്ല. അടുത്തുള്ള വ്യക്തി പരിശുദ്ധാത്മാവ് ഈശോയിൽ നിറയുക.
പലർക്കും അത് വേണ്ട, പലർക്കും വേണ്ട ഈശോയെ നിറയണമെന്ന് വേണ്ട, പണം നേറണം, പണം നിറയട്ടെ, പേര് നിറയട്ടെ, പെരുമയുണ്ടാകട്ടെ, വലിയ ആളായിട്ട് തീരട്ടെ, ലോകത്തിൽ വലിയ ആളായിട്ട് മാറട്ടെ. ഇതാണ് ചില ആളുകളുടെ ഉള്ളിലിരിക്കുന്ന ബന്ധനം. ഈ ബന്ധനം ഇരിക്കുന്ന വ്യക്തിക്ക് ജീവിക്കുന്നവനായ ദൈവത്തെ അനുഭവിക്കാൻ പറ്റില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തെ കൂടാതെ മുന്നോട്ട് പോകരുത്. ഈശോ പറയുന്നുണ്ട് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 15-ാം അധ്യായത്തിൽ 1 മുതലുള്ള വചനത്തിൽ നമുക്കറിയാം, മുന്തിരിച്ചെടികളും ശാഖകളും. ഈശോ പറയുന്നുണ്ട്, വലിയൊരു വചനമാണ് പഠിപ്പിക്കുന്നത്. 4-ാമത്തെ വചനം, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോഴും ഓർമ്മിക്കണം, ഈശോയെ നമ്മൾ എന്തിനാണ് അനുഗമിക്കുന്നത്? ഈശോയുടെ വചനം എന്തിനാണ് സ്വീകരിക്കുന്നത്? ഈശോയെ എന്തിനാണ് അനുസരിക്കുന്നത്? ദൈവത്തെ എന്തിനാണ് അനുസരിക്കുന്നത്? എന്തിനാണ് ആ പാതയിലൂടെ ജീവിക്കുന്നത്? അതിനൊരു പ്രധാനപ്പെട്ട കാര്യം ശരിക്കും പറഞ്ഞാൽ സഭാപ്രസംഗന്റെ പുസ്തകം നമ്മൾ 1-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ കാണാൻ പറ്റും, ആകാശത്തിൻ്റെ കീഴിൽ പ്രപഞ്ചത്തിലുള്ള മുഴുവതും അതിനെക്കുറിച്ചും സഭാപ്രസംഗൻ ചുരുക്കി പറയുന്നൊരു വാക്കുണ്ട്, സർവ്വതും മിഥ്യ, സർവ്വതും മായ, എല്ലാം മായയാണ്. അതായത് ഈ കാണുന്ന നേട്ടങ്ങളെല്ലാം ഇന്നെല്ലാം നാളെ കൈവിട്ടു പോവുകയാണ്. നിന്റെ പോലും ആയുസ്സും നിന്റെ ജീവിതത്തിൻ്റെ സമയങ്ങൾ എണ്ണപ്പെട്ടിരിക്കുകയാണ്. ചുരുക്ക സമയങ്ങളേ ഉള്ളൂ, ചുരുക്ക സമയങ്ങളുള്ളൂ. ഒരു വർഷം 365 ദിവസം നമുക്കറിയാം. അത് വെച്ചുകൊണ്ട് നീ നിന്റെ കാലാവധി കണക്ക് കൂട്ടിക്കൊള്ളുക, ഗുണിച്ചുകൊള്ളുക. ഇനി എത്ര വർഷം നിനക്കുണ്ട്, അത് എത്ര വർഷം, എത്ര ദിവസങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും, ഇത്ര ദിവസമുള്ളൂ. ഇതെല്ലാം മാഞ്ഞു പോകുന്നു. നീ നേടുന്ന സമ്പത്തെല്ലാം മാഞ്ഞു പോകുന്നു, പേരും പെരുമ എല്ലാം പോകും, എല്ലാം മാറിപ്പോകുന്നു, എല്ലാം മാഞ്ഞു പോകുന്നു. അതിനപ്പുറം നിൽക്കുന്നൊരു അസ്തിത്വമുണ്ട്. പൗലോസ് പറയുന്ന പോലെ ഫിലിപ്പി ലേഖനത്തിൻ്റെ 3:20 വചനം പറയുന്ന പോലെ, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. സ്വർഗമാകുന്ന ദേശം, അത് വെറും ഒരു ഫാന്റസിയല്ല, സ്വപ്നലോകമല്ല, ഇല്ലാത്തൊരു കാര്യം ഉണ്ടെന്ന് പറയും പഠിപ്പിക്കുന്നല്ല, സത്യമായ കാര്യം. ഈശോ മിശിഹ ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് പോയത് അപ്പസ്തലന്മാർ കണ്ടറിഞ്ഞ് അനുഭവിച്ച സത്യമാണിത്. ഇന്ന് സഭ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സത്യമാണിത്. വിശുദ്ധരും രക്തസാക്ഷികളുമൊക്കെ അവരുടെ ജീവിത അവരിലൂടെ അത്ഭുതങ്ങൾ അടയാളങ്ങൾ ഈ ലോകത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് സ്വർഗമെന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് ദൈവം നമ്മെ കാണിച്ചു തരുന്നുണ്ട്. ഇതൊക്കെ മുന്നിൽ നടക്കുമ്പോൾ ഇതൊന്നും കാണാൻ പറ്റുന്നില്ല, അറിയാൻ പറ്റുന്നില്ല. പോകുന്നത് നശ്വരമായതിൻ്റെ പിന്നാലെ. എൻ്റെ സഹോദര സഹോദരി, നീ ചിന്തിക്കേണ്ട കാര്യം ഇന്നല്ല നാളെ ഈ ഭൂമിയോട് നീ വിട പറയേണ്ട വ്യക്തിയാണ്. ഇത് കഴിഞ്ഞിട്ട് നീ എത്തേണ്ടത് സ്വർഗത്തിലാണ്, ഈശോയുടെ അടുക്കലാണ്. അത് ഇത്ര വർഷം, 10 വർഷമോ 15 വർഷമോ അല്ല ഇത്ര ദിവസങ്ങൾ കഴിയും ഈ ഭൂമിയോട് വിട പറയാം. പിന്നെ ഇതെല്ലാം മായ, പിന്നെ നീയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ ഭൂമിയിലെ ഒരു വസ്തുക്കളുമായിട്ട് നിനക്ക് യാതൊരു ബന്ധവുമില്ല. അതിനുശേഷം നീ എത്തേണ്ടത് സ്വർഗമാവുന്ന ആ സ്ഥലമാണ്. അപ്പം അവിടേക്ക് പോകുന്നൊരു ഒരു വ്യക്തിയാണ് ഞാൻ. അവിടെ കയറാനുള്ള യോഗ്യത, അവിടെ പ്രവേശിക്കാനുള്ള യോഗ്യത നീ നേടിയിട്ടുണ്ടോ? അതാണ് ചിന്തിക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ ഭൂമിയിൽ ഈശോട് കൂടെ വസിക്കുന്ന വ്യക്തി മാമോദീസായിലൂടെ തിരുസഭ നമ്മെ വിശ്വസിപ്പിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അതായത് മാമോദീസായിലൂടെ ഒരാൾ സഭയിലെ അംഗമാകുന്നു, ദൈവരാജ്യത്തിൻ്റെ അംഗമായിത്തീരുന്നു, ക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്നു, ദൈവരാജ്യത്തിൻ്റെ ഉടമയായിത്തീരുന്നു. അവൻ ആ നിമിഷം മുതൽ ദൈവരാജ്യം എത്തിയിരിക്കുക. ഇനി ദൈവരാജ്യത്തിൽ നിന്ന് അടുത്തത് സ്വർഗ്ഗരാജ്യത്തിലേക്ക് വരികയാണ്. അടുത്ത പ്രോസസ്സ് സ്വർഗ്ഗരാജ്യം, അവിടേക്ക് പോകണം. പക്ഷേ അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം വിശുദ്ധമായിരിക്കണം, എളിമയുണ്ടായിരിക്കണം, വിശ്വാസം ഉണ്ടായിരിക്കണം, വിശുദ്ധി ഉണ്ടായിരിക്കണം. നമുക്കറിയാം, ബൈബിളിൽ കണ്ടുമുട്ടുന്ന വലിയ സംഭവമുണ്ട്. ദൈവത്തിൻ്റെ സ്വർഗത്തിലെ വിരുന്നിനെക്കുറിച്ച് പറയുന്നുണ്ട്. വലിയൊരു വിരുന്നൊരുക്കുന്ന സംഭവം. അവിടെ ആ അവസാനം വിളിക്കപ്പെട്ടവരില്ലാതെ വന്നപ്പോൾ വഴിക്കവലകളിലും അവിടെ ഇവിടെയൊക്കെ ഉള്ള ആളുകളൊക്കെ വിളിച്ചു കൊണ്ടുവരാനായിട്ട് യജമാനൻ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൊണ്ടുവരുന്നതാണ് കാണാൻ പറ്റും. അവസാനം യജമാനൻ ഇറങ്ങിയിട്ട് ഈ ഭക്ഷണശാലയിലൂടെ നടന്നു പോകുമ്പോൾ ഒരുവനെ കണ്ടുമുട്ടുന്നുണ്ട്. അവന് വിവാഹ വസ്ത്രം ധരിക്കാതെ, വിളിക്കപ്പെട്ടവനാ, തിരഞ്ഞെടുക്കപ്പെട്ടവനാ, പക്ഷെ വിവാഹ വസ്ത്രം ധരിച്ചിട്ടില്ല. അതുകൊണ്ട് അവൻ ഉടനെ പറഞ്ഞു, ഇവനെ എടുത്തിട്ട് തീയിലേക്കിടുക, അല്ലെ ഇവനെ പുറത്താക്കാൻ പറയുന്നുണ്ട്, ഇവനെ പുറത്താക്കാൻ പറയുകയാണ്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ശരിക്കും വിളി കിട്ടിയെങ്കിലും അവന് വിളി കിട്ടിയതാ ആ സ്വർഗത്തിൻ്റെ വിരുന്നിൽ പങ്കെടുക്കാൻ, സ്വർഗീയ ജെറുസലേമിൻ്റെ വിരുന്നിൽ പങ്കെടുക്കാനുള്ള വലിയ ദൈവവിളി കിട്ടിയവനാ, അഭിഷേകം കിട്ടിയവനാ. പക്ഷേ അവൻ്റെ ജീവിതത്തിൻ്റെ പ്രവൃത്തി മൂലം അവൻ തൻ്റെ വിവാഹ വസ്ത്രം, അല്ലെങ്കിൽ വിവാഹ വിരുന്നിൽ പങ്കെടുക്കാനുള്ള വസ്ത്രം, വിശുദ്ധിയുടെ വസ്ത്രം, വിശ്വാസത്തിൻ്റെ വസ്ത്രം, കൃപയുടെ വസ്ത്രം അവനത് കളഞ്ഞു. അവൻ എന്നിട്ട് വെറും ലൗകികനായിട്ട് ജഡികനായിട്ട് ചിന്തിച്ചുകൊണ്ട് അവനോട് നിൽക്കുക. അതിൻ്റെ ഫലം എന്താ? അവനെ പുറത്താക്കാൻ പറയുക, അവനെ ഔട്ടാക്കാൻ പറയുക. അവിടെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നാം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ഞാൻ നിങ്ങളൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, വിളിക്കപ്പെട്ടവരാണ്. എങ്കിലും ദൈവം ആ വചനം പഠിപ്പിക്കുന്നത് നമ്മളുടെ ജീവിതത്തിൽ വിശുദ്ധി, വിശ്വാസം, കൃപ നിലനിൽക്കണം. അത് ആ അനുഭവം ഉണ്ടാകണമെങ്കിൽ ഈ ഭൂമിയിൽ വസിക്കുന്ന, നമ്മുടെ കൂടെ വസിക്കുന്ന ഇമ്മാനുവലായ ആ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മൾ, അവൻ ഇന്ന് അത്ഭുതം പ്രവർത്തിക്കുന്നു. നിൻ്റെ കണ്ണുനീരൊപ്പാൻ അവനിക്ക് അവിടത്തേക്ക് സാധിക്കും. നിൻ്റെ വേദന മാറ്റാൻ അവൻ അവിടത്തേക്കേ പറ്റുള്ളൂ, വേറെ ആർക്കും പറ്റിയല്ല. ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല. ചിലപ്പോഴൊക്കെ നമ്മുടെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കപ്പെടുമെന്ന് വിഷമിച്ചിരിക്കുമ്പോൾ ഞാൻ പറയും, നാട്ടിൽ പോയി ആരുടെങ്കിലും മുമ്പിൽ പോയല്ല കരയേണ്ടത്, കരയേണ്ടത് ദൈവസന്നിധിയിലാണ്, കരയേണ്ടത് ദൈവസന്നിധിയിലാണ്. കഴിഞ്ഞ ആളുകൾ എനിക്കൊരു വലിയൊരു കുടുംബ പ്രശ്നം, ഭാര്യയും ഭർത്താവും തമ്മിൽ വലിയ പ്രശ്നം, വിവാഹമോചനത്തിലേക്ക് പോവുകയാണ്, വലിയ പ്രശ്നത്തിൽ വന്നിരിക്കുക. അവർ രണ്ടുപേരും കൂടെ മറ്റുള്ളവരുടെ നിർബന്ധപ്രകാരം ധ്യാനത്തിന് പങ്കെടുക്കുക. അവരൊത്തിരി ധ്യാനം കൂടിയിട്ടുള്ളവരാണ്. പക്ഷേ ധ്യാനത്തിന് പങ്കെടുത്തപ്പോൾ അവർക്ക് ഇടയ്ക്കിടയ്ക്കെല്ലാം എൻ്റെ അടുത്ത് വരണം, സംസാരിക്കണം, ഈ കാര്യങ്ങൾ പ്രശ്നം പറഞ്ഞു തീർക്കണം. അപ്പോൾ ഞാൻ അല്പനേരം സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നി, ഇത് പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞാൽ തീരത്തില്ല, ധ്യാനം പോലും നടക്കില്ല. കാരണം ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഭർത്താവിനെക്കുറിച്ച് ഭാര്യ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, ഭാര്യയുടെ ഭാര്യയെക്കുറിച്ച് ഭർത്താവ് ഇങ്ങനെ കുറ്റം പറഞ്ഞിരിക്കുക, നിർത്താണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അല്പനേരം ഇപ്പം പരിശുദ്ധാത്മ ഒരു ശക്തമായ പ്രേരണ എനിക്ക് തന്നിട്ട് പറഞ്ഞു, നിർത്താൻ പറഞ്ഞു, ഇവരെ കൊണ്ട് ഇനി സംസാരിപ്പിക്കരുത്, ഇവരോട് പറ, ഇനി ഇവർ മനുഷ്യരോട് സംസാരിക്കേണ്ട, പോയി പള്ളിയിൽ പോയിരുന്നിട്ട് പരിശുദ്ധ കുർബാനയുടെ മുമ്പിലെടുത്തിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ പറയാൻ പറഞ്ഞു. വേറൊന്നും പറഞ്ഞു.
ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ കാര്യങ്ങൾ കേൾക്കുകയേ വേണ്ട, നിങ്ങളുടെ പ്രശ്നവും കേൾക്കണ്ട, നിങ്ങളുടെ വിഷമം വലിയ വിഷമമാണ്. പക്ഷേ എൻ്റെ മനസ്സ് പരിശുദ്ധാത്മാവ് പറയുന്നത്, നിങ്ങൾ മനുഷ്യരോട് പറഞ്ഞറിഞ്ഞിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾ പോയി ദൈവസന്നിധിയിൽ ഒന്ന് കരയുക, വിശ്വസിക്കുക. പരിശുദ്ധ കുർബാനയിൽ ഉത്ഥിതനായ കർത്താവുണ്ട്, ജീവിക്കുന്ന കർത്താവുണ്ട്. അതൊന്ന് വിശ്വസിച്ചുകൊണ്ട് അതിന് മുമ്പിൽ പോയിരുന്നിട്ട് ഒന്ന് കരയുക. നിങ്ങളുടെ പ്രയാസം, നിങ്ങളുടെ വിഷമം, നിങ്ങളുടെ ദുഃഖം, നിങ്ങളുടെ അവസ്ഥ, നിങ്ങളുടെ ബന്ധനം, ഈ പ്രശ്നങ്ങൾ മുഴുവൻ അവിടെ പോയി പറ. അവിടുന്ന് എന്തെങ്കിലും പരിഹാരം കണ്ടുപിടിക്കട്ടെ, അവിടുന്ന് പരിഹാരം കണ്ടുപിടിച്ചോളൂ, എനിക്ക് നല്ല വിശ്വാസം, പൊക്കോളാൻ പറയും. ഇഷ്ടപ്പെട്ടില്ല, മനസ്സില്ലാ മനസ്സോടെ പോയിരിക്കുക. ഒരു ദിവസം മുഴുവൻ അങ്ങനെ ഇരിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിറ്റേ ദിവസം പ്രഭാതത്തിൽ ഞാൻ കാണുന്നത് വീണ്ടും ഇവർ ഓടി എൻ്റെ അടുത്ത് വരുന്നു. അപ്പോൾ ഇവർ വരുമ്പോഴേ പറയും, അച്ഛാ സംസാരിക്കാൻ വരികയല്ല, ആ പറയാൻ വേണ്ടി വരികയല്ല, പിന്നെന്താണാവോ, ഞങ്ങളുടെ പ്രശ്നം തീർന്നു. Praise the Lord. ഞങ്ങളുടെ പ്രശ്നം തീർന്നു, ഞങ്ങളുടെ പ്രശ്നം തീർന്നു. അച്ഛൻ ഞങ്ങൾക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ മതി. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. കാരണം ഞാൻ പറഞ്ഞത് വെറുതെ പറയുന്നതാണോ? പക്ഷെ പിന്നീട് അവരോട് സംസാരിക്കുമ്പോൾ ആ പ്രാർത്ഥന സമയത്ത് ദൈവം തന്നെ സത്ചിന്തകൾ, നല്ല ചിന്തകൾ, നല്ല ചിന്തകൾ അവരുടെ തന്നെ ഹൃദയത്തിൽ കൊടുത്ത് അവരുടെ കുറവുകൾ ദൈവം തന്നെ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവർ തന്നെ തിരുത്തിയെടുത്തിട്ട് അവർ തന്നെ വിശുദ്ധീകരിച്ചുകൊണ്ട് വരികയാണ്. അതേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് വലിയൊരു അത്ഭുതമാണ് സംഭവിക്കും. ഇന്ന് മനുഷ്യർക്ക് പറ്റിയ പ്രശ്നം, മനുഷ്യൻ പ്രശ്ന പരിഹാരത്തിനായിട്ട് നാട് നീളെ ഓടി നടക്കുക, ഒരുപാട് ആളുകളുടെ പുറകെ നടക്കുക, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഓടേണ്ടതും കരയേണ്ടതും ഈശോയുടെ സന്നിധിയിൽ. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടല്ലോ, കൂടെയുണ്ട്. കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മൾ മറ്റുള്ളവരുടെ അടുക്കിലേക്ക് ഓടേണ്ടി വന്നേനെ. ഈശോയുടെ അടുക്കിലേക്ക് പോകണം. എൻ്റെയൊക്കെ ജീവിതത്തിൽ വേദനകളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ മനുഷ്യരുടെ പുറകെ ഓടാറില്ല. ഓടുന്നത് സക്രായുടെ അടുത്തേക്കാണ്. പരിശുദ്ധ കുർബാനയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കും. അല്ലെ സക്രായെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയും. എന്തിനാണെന്ന് വെച്ചാൽ എനിക്കറിയാം അവിടെ കർത്താവുണ്ട്. ആ കർത്താവ് നമ്മൾ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അവിടെ സർവശക്തനാണ്, അവിടുന്ന് സൗഖ്യദായകനാണ്, അവിടുന്ന് പാപമോചകനാണ്. അവിടത്തേക്ക് ഒരു വഴി കാണിച്ചു തരാൻ പറ്റും. ഈ വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു വഴി കാണിച്ചു തരാൻ ദൈവത്തിന് പറ്റും. ആ ഒരു വിശ്വാസം നമ്മുടെ ഹൃദയത്തിലേക്ക് വരട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇത് കർത്താവ് ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. ഈശോ ഇന്നും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു, അടയാളം പ്രവർത്തിക്കുന്നു, രോഗശാന്തികൾ പ്രവർത്തിക്കുന്നു, വലിയ വിടുതൽ നൽകുന്നു, വലിയ മാനസാന്തരങ്ങൾ നൽകുന്നു. ഈശോ നമ്മുടെ കൂടെയുണ്ട്. കാണുന്നില്ലായിരിക്കാം, കാണാൻ പറ്റുന്നില്ല, നോക്കുമ്പോൾ ഒന്നും കാണാൻ, ഒരു ആൾരൂപങ്ങളൊന്നും കാണുന്നില്ല, ആൾരൂപങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ അവനുണ്ടെന്നേ, അവൻ നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ കൂടെ നടക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്. അതല്ലേ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായത്തിന്റെ 1-2 വചനം. രക്ഷിക്കാനാവാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ ചെവികൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. എന്നാൽ നിന്റെ പാപങ്ങളാണ് നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നത്. അതെ, മനുഷ്യനിലെ പാപപ്രവർത്തികൾ, ദൈവകൽപ്പനകൾ ചെറുതോ വലുതോ അത് ലംഘിക്കുന്നതനുസരിച്ച്, ചെറുതോ വലുതോ ലംഘിക്കുന്നതനുസരിച്ച് നമ്മളിൽ വിശ്വാസം കുറഞ്ഞുകൊണ്ടിരിക്കും. പാപം ചെയ്യുന്നവൻ്റെ ഉള്ളിൽ ദൈവാശ്രയത്വവും ദൈവവിശ്വാസവും കുറഞ്ഞിട്ട് ബുദ്ധി യുക്തി ഇത് കൂടിക്കൊണ്ടിരിക്കും. ഇത് കൂടുന്നതനുസരിച്ച് ഇവൻ ദൈവത്തിൽ നിന്ന് അകന്നകന്നകന്ന് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ കൂടെ വസിക്കുന്ന ദൈവവുമായിട്ട് ബന്ധമില്ലാത്ത ആളുകളായിട്ട് നമ്മൾ മാറും. അത് പ്രിയപ്പെട്ട ദൈവമക്കളെ, സഭയിലുള്ള കർത്താവിൻ്റെ സാന്നിധ്യത്തെ അനുഭവിക്കാൻ പറ്റാതെ നമ്മൾ പോകുന്നതിൻ്റെ പിന്നിലെ കാരണം നമ്മുടെ പാപാവസ്ഥയാണ്. നമ്മുടെ ഉള്ളിൽ നമുക്ക് ശുദ്ധമാക്കാം, എളിമപ്പെടാം, വിശ്വാസത്തിൻ്റെ വലിയ കൃപ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ ഈശോയോട് ചേർന്ന് ജീവിക്കാം. നമ്മുടെ കൂടെ വസിക്കുന്ന സ്നേഹം തന്നെയാണ് ഈശോ, സ്നേഹം തന്നെയാണ് ഈശോ, കരുണ കാണിക്കും ദൈവം. വാത്സല്യ പിതാവാണ് സ്വർഗ്ഗപിതാവ്. ആ സാന്നിധ്യം, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം, ത്രിയേക ദൈവത്തിൻ്റെ സാന്നിധ്യം, ഈശോമിശിഹായിലൂടെ വെളിപ്പെടുന്ന ആ വലിയ സത്യം എല്ലാം നമുക്ക് അനുഭവിക്കാൻ പറ്റും. നമ്മൾ എളിമപ്പെട്ട് വിശുദ്ധീകരിച്ച് വിശ്വാസത്തിൻ്റെ മക്കളായിട്ട് കഴിയുമ്പോൾ. അവിടെ ഇന്ന് ഈ ശുശ്രൂഷയിലൂടെ ആത്മാവ് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന മുഴുവൻ ഹൃദയങ്ങളിൽ നിന്നും സാത്താൻ്റെ ശക്തിയിൽ വിട്ടുപോകട്ടെ. ഇന്ന് വലിയ അത്ഭുതം, അടയാളങ്ങൾ, സൗഖ്യങ്ങൾ, വിടുതൽ ആ കർത്താവ് നിങ്ങൾക്ക് തരട്ടെ, എനിക്ക് തരട്ടെ, നമുക്ക് ഓരോരുത്തർക്കും തരട്ടെ. വിശ്വാസത്തോടെ ഈ ആരാധന പങ്കെടുക്കാം, തീക്ഷ്ണമായിട്ടും പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ മഹത്വം നമ്മുടെ മേൽ ഇറങ്ങി വരും. ആമേൻ.
ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു.
സംഭവിക്കട്ടെ യേശുനാമത്തിൽ അത്ഭുതങ്ങൾ.
ഹല്ലേലൂയ, ആമേൻ.
യേശുവിന്റെ നാമത്തിൽ വിടുതലുണ്ടാകട്ടെ.
ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു.
ജീവിക്കുന്നവനായ ഈശോയ്ക്ക്
ഹല്ലേലൂയ, ആമേൻ.
കർത്താവായ ഈശോയെ, സൗഖ്യദായക അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന കർത്താവേ, ഇന്നും ജീവിക്കുന്ന കർത്താവേ, വിശ്വസിക്കുന്ന മുഴുവൻ മക്കളുടെയും ജീവിതങ്ങൾ ഇടപെടുന്ന കർത്താവേ, ഇപ്പോൾ അങ്ങ് ഇടപെടണമേ. ഞങ്ങളങ്ങ് വിശ്വസിക്കുന്ന കർത്താവേ, വിശ്വാസത്തോടെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, വിശ്വാസത്തോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, ഈ സമയത്ത് അങ്ങയുടെ അത്ഭുതകരം ഞങ്ങളുടെ മേൽ നീട്ടണമേ, അത്ഭുതകരം ഞങ്ങളുടെ മേൽ നീട്ടണമേ കർത്താവെ. അങ്ങേ അനുഭവിക്കാൻ, അങ്ങേ സ്വന്തമാക്കാൻ ഞങ്ങൾക്ക് ഇടവരുത്തണമേ. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു,
ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ആമേൻ.
എല്ലാവിധ രോഗങ്ങളും വിട്ടുമാറട്ടെ ഈശോയുടെ നാമത്തിൽ.
ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു.
ഈ പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ സൗഖ്യമുണ്ടാകട്ടെ.
ഹല്ലേലൂയ, ആമേൻ.
ദിവ്യകാരുണ്യ ശക്തിയാൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുനാമത്തിൽ സംഭവിക്കട്ടെ.
ഹല്ലേലൂയ, ആമേൻ.
നമുക്ക് സ്തുതിക്കാം. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ആരാധന, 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 ആരാധന. ഈശോയെ നന്ദി, നന്ദി, നന്ദി. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ആരാധന. ദൈവമേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കണമേ കർത്താവേ, നിന്റെ കരുണ ഞങ്ങളുടെ മേലുണ്ടാകണമേ. ഹല്ലേലൂയ. യേശു ആരാധന, ആരാധന. യേശുവേ ഇടപെടണമേ, ഇടപെടണമേ. അത്ഭുതങ്ങൾ ഉണ്ടാകട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ, വിടുതലുണ്ടാകട്ടെ, ബദ്ധരഴിയട്ടെ, അരൂപി നിറയട്ടെ. ഹല്ലേലൂയ. യേശു ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah. ഓ hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. സർവശക്തനെ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. Hallelujah, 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 hallelujah. ഓ യേശുവേ ആരാധന, ആരാധന, ആരാധന.